ഈ മണിപ്പാറ ഇടവകയെന്ന് ഒരാള് ഇരിട്ടിയിൽ പോയി ഒരു കച്ചവടം തുടങ്ങി. നമ്മുടെ എത്ര പേര് ആ ആളുടെ കടയിൽ പോയി സാധനം മേടിക്കും? ആലോചിച്ച് നോക്കിയാൽ മതി, ഉത്തരം പറയണ്ട. കഴിഞ്ഞ ദിവസം ചെറുപുഴയിൽ തന്നെ ഒരു വ്യാപാരി വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ, നമ്മുടെ ആളുകൾക്ക് പരസ്പരം സഹായിക്കാനുള്ള ഒരു ചിന്തയില്ല. ഒരു കടയിൽ അദ്ദേഹത്തിന് അടുത്ത ഒരു കട വേറൊരു മതത്തിൽപ്പെട്ട ഒരാളുടെയാണ്. അവിടെ ഒരാൾ സാധനം മേടിക്കാൻ വന്നിട്ട് അവിടെ സാധനം ഇല്ലെങ്കിൽ അയാൾ എന്താ ചെയ്യുന്നതറിയോ? അയ്യോ, നിങ്ങൾ രണ്ട് മൂന്ന് കടയ്ക്കപ്പുറം ഇന്ന പേരുള്ള ഒരു അൽ കുട്ടികളുടെ പേരുള്ള കടയുണ്ട്, അവിടെ പോയി ഈ സാധനം കിട്ടും, വിലയും കുറവാന്ന് പറഞ്ഞു കൊടുക്കും. എന്തുകൊണ്ടാണ്? ഇദ്ദേഹത്തിന്റെ സമുദായത്തിൽപ്പെട്ട ഒരാളാണത്. അവർക്ക് ആ ചിന്തയുണ്ട്. നമ്മളാണല്ലോ, ആലോചിച്ചാൽ മതി. പ്രിയപ്പെട്ടവർ, ഇതിനൊക്കെ മാറ്റം വരണം. നമ്മുടെ ആളുകളെ നമ്മൾ പോലും സഹായിക്കുന്നില്ലെങ്കിൽ പിന്നെ ആര് സഹായിക്കും? ഈ സമുദായത്തിലെ അംഗങ്ങളെ ഈ സമുദായത്തിലെ അംഗങ്ങൾ തന്നെ ആത്യന്തികമായിട്ട് സഹായിച്ചു തുടങ്ങണം. എങ്കിലേ നമ്മുടെ സംരംഭങ്ങൾ വിജയിക്കുകയുള്ളൂ, എങ്കിലേ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഭാവി ഉണ്ടാവുകയുള്ളൂ. അവർ വഴിതെറ്റിപ്പോയാൽ അവരെ നേർവഴിക്ക് നടത്തുവാൻ അവരുടെ കുടുംബാംഗങ്ങൾക്ക് മാത്രമല്ല കടമയുള്ളത്, നമ്മുടെ സമുദായത്തിന്റെ സ്വത്താണ് അവര്. ഇവിടെ ഇരിക്കുന്ന ഓരോ കുഞ്ഞും നമ്മുടെ ഓരോരുത്തരുടെയും കുഞ്ഞുങ്ങളാണ് എന്ന കാഴ്ചപ്പാടിലേക്ക് നമ്മൾ വളർന്നില്ലെങ്കിൽ നമ്മുടെ സമുദായത്തിന് ഇനിമേൽ നിലനിൽപ്പുണ്ടാകില്ല. പ്രിയപ്പെട്ടവര്, കഴിഞ്ഞ ദിവസം ഒരാൾ എന്നെ വിളിച്ച്, ബാംഗ്ലൂരിൽ നിന്ന് വിളിച്ച്, ഈ ഇപ്പൊ ഈ ടി വി വന്നതുകൊണ്ട് ഭയങ്കര ശല്യം കൂടെയായി, മനുഷ്യരെല്ലാം വിളിയായി, എവിടുന്നോ നമ്പർ തപ്പിയെടുത്ത് വിളിക്കുകയാണ്. അവരുടെ വിചാരം അവരുടെ എല്ലാ പ്രശ്നങ്ങളും എനിക്ക് തീർക്കാൻ പറ്റുന്ന, എനിക്ക് തീർക്കാൻ പറ്റിയല്ല, പക്ഷേ പറ്റുന്ന പോലെ ഞാൻ സഹായിക്കുന്നുണ്ട്. ഒരാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ, നിങ്ങൾ ഈ അച്ഛന്മാരും മെത്രാന്മാരും, അച്ഛന്മാരെയാണ് അവർ കുറ്റം പറഞ്ഞത്, നിങ്ങൾ ആളുകൾക്ക് വേണ്ടി സാമ്പത്തികമായിട്ട് എന്നാ ചെയ്യുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ചേട്ടാ, നമ്മൾ ഒത്തിരി സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മൾ സോഷ്യൽ സർവീസിലൂടെ ഒത്തിരിയേറെ കുടുംബങ്ങളെ സഹായിക്കുന്നുണ്ട്, ഒത്തിരിയേറെ ആളുകൾക്ക് ജോലി കിട്ടാനുള്ള സംവിധാനം ചെയ്യുന്നുണ്ട്, ക്രെഡിറ്റ് യൂണിയനിലൂടെ നമ്മൾ സാമ്പത്തിക സഹായങ്ങൾ കിട്ടാൻ കടം കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അയാൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ദേഷ്യപ്പെട്ട് പറഞ്ഞു, ഇത് ആർക്കാ അറിയാവുന്നതെന്ന് ചോദിച്ചു. നിങ്ങൾ വലതുകരം ചെയ്യുന്ന ഇടതുകരം അറിയരുത്, അല്ലെങ്കിൽ ഇടതുകരം ചെയ്യുന്ന വലതുകരം അറിയരുത് എന്ന പോളിസി ഉള്ളവരാണെന്ന് എനിക്കറിയാം. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല, നിങ്ങൾ ചെയ്യുന്ന നന്മ പ്രവർത്തികളെ നിങ്ങളുടെ ആളുകൾ പോലും അറിയുന്നില്ല എന്ന് അദ്ദേഹം എന്നെ കുറ്റപ്പെടുത്തി. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒത്തിരി ആളുകളെ സഹായിക്കുന്നുണ്ട്. നമ്മുടെ ഈ ചെമ്പേരി എഞ്ചിനീയറിംഗ് കോളേജിൽ കഴിഞ്ഞ ദിവസം അഭിയന്ന് പിതാവ് പറയുകയായിരുന്നു, എത്ര കുട്ടികൾക്കാണ് നമ്മൾ സ്കോളർഷിപ്പ് കൊടുക്കുന്നത്, എന്തെല്ലാം പദ്ധതികൾ അവിടെയുണ്ട്, നമ്മൾ എത്ര പേർക്കത് അറിയാം, എത്ര പേരത് ഗുണഭോക്താക്കളാകുന്നുണ്ട്. നമ്മുടെ സംവിധാനങ്ങളിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ പരസ്പരം അറിയിക്കണം. സമുദായം വളരണമെങ്കിൽ പരസ്പരം ചെളി വാരിയെറിയുന്ന, ചീത്ത പറയുന്ന സ്വഭാവം മാറ്റിവെക്കണം. കുറവുകളില്ലാത്ത മനുഷ്യരില്ല. കുറവുകൾക്കതീതമായിട്ട് സമുദായ അംഗങ്ങളെ സംരക്ഷിക്കുവാൻ, സഹായിക്കുവാൻ നമുക്ക് മനസ്ഥിതി ഉണ്ടാകണം.
പ്രിയപ്പെട്ടവരെ, കത്തോലിക്ക കോൺഗ്രസ് അതിനൊരു സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. നല്ല ഹൃദയങ്ങളുടെ കൂട്ടായ്മ, ഹാർട്ട് ലിങ്ക്സ് എന്നാണ് അതിൻ്റെ പേര്. അത് വാട്സപ്പ് കൂട്ടായ്മകളാണ്. അവിടെ ആരെയും നിർബന്ധിക്കുന്നില്ല. ഒരു വിഷയം ഇന്നിപ്പോൾ അച്ഛൻ പറഞ്ഞ വിഷയം അത് നമ്മൾ കത്തോലിക്ക കോൺഗ്രസിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ തീർച്ചയായിട്ടും ഇടാം. ഈ നല്ല ഹൃദയങ്ങളുടെ കൂട്ടായ്മയിൽ ഇടുമ്പോൾ അത് കേട്ടിട്ട് ആളുകൾ സഹായിക്കുന്നുണ്ട്. ഈ പൊട്ടംപ്ലാവിലൊരു വീടിൻ്റെ മുകളിൽ നിന്ന് ഒരാൾ താഴെ വീണു. അദ്ദേഹത്തിന് ഗുരുതരമായ പരിക്ക് പറ്റി. അദ്ദേഹത്തെ സഹായിക്കാൻ ആരുമില്ലായിരുന്നു. രണ്ട് പാർട്ടിക്കാർ പറഞ്ഞു, നിങ്ങൾ ആശുപത്രി കൊണ്ടുപോയി, ഞങ്ങൾ വന്നേക്കാം. പാർട്ടിക്കാരുടെ പേര് ഞാൻ പറയുന്നില്ല, വലതുവശം ഇടതുവശമുള്ള പാർട്ടിക്കാരാണ്. അവിടെ ചെന്ന് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് അവരാരും തിരിഞ്ഞു നോക്കിയില്ല. ആ വീട്ടുകാരെ എന്നെ വിളിച്ച് പറഞ്ഞു, ഞാൻ കത്തോലിക്ക കോൺഗ്രസിൻ്റെ രൂപതാ നേതാക്കളെ വിളിച്ചു പറഞ്ഞു, നമ്മുടെ ജിമ്മി സാറ് അതിരൂപത സെക്രട്ടറിയാണ്, കുടിയാമല ഇടവക്കാരന്. അവർ ആ വീട്ടിൽ ചെന്നു കണ്ടു ബോധ്യപ്പെട്ടു. അവര് ഹാർട്ട് ലിങ്ക്സ് കൂട്ടായ്മയിൽ ഈ വിവരം അറിയിച്ചു. നമുക്ക് നല്ലൊരു തുക കിട്ടി, അത് ഈ വീട്ടുകാർക്ക് കൊടുത്തു. നിർഭാഗ്യവശാൽ ആ അദ്ദേഹം മരി മരണമടഞ്ഞു. അദ്ദേഹത്തെ രക്ഷിക്കാൻ സാധിച്ചില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്കും അത് മറ്റു കാര്യങ്ങൾക്കും ആ പണം കൊടുക്കാൻ സാധിച്ചു. ഈ കഴിഞ്ഞ ദിവസം പെരിങ്ങാല എന്ന് പറയുന്ന നമ്മുടെ ഇടവ ചെറുവഴിക്ക് പോകുന്ന വഴിക്കാണ്. അവിടെ ഒരു കൂലിപ്പണിക്കാരൻ, വാർക്കപ്പണിക്കാരനായ ഒരു മനുഷ്യന് പ്രത്യേകതരം ഒരു രോഗം വന്നു, ഒരു ബ്ലാക്ക് ഫംഗസ് അദ്ദേഹത്തിന്റെ സൈനസിൽ വന്നു. പതിനഞ്ച് ലക്ഷം രൂപ വേണമായിരുന്നു. ആകെ നാലോ അഞ്ചോ സെന്റ് സ്ഥലമേ ഉള്ളൂ. അദ്ദേഹം ഞങ്ങളുടെ അടുത്ത് വന്ന് ഇത് പറഞ്ഞു, നമ്മൾ ഇതുപോലെ പറഞ്ഞു. ആ ഇടവകയിൽ തന്നെ തൊണ്ണൂറായിരത്തിലധികം രൂപ ആളുകൾ സംഘടിപ്പിച്ചു. നമ്മൾ ഒരു നല്ല തുക അദ്ദേഹത്തിന് കൊടുത്തു, അദ്ദേഹത്തിൻ്റെ ചികിത്സ നടത്തി. ഞാൻ അദ്ദേഹത്തെ സന്ദർശിക്കാൻ കഴിഞ്ഞ ദിവസം പോയി. പ്രിയപ്പെട്ടവരെ, പാവപ്പെട്ട നമ്മുടെ സമുദായ അംഗങ്ങളെ നമ്മൾ തന്നെ വേണം സംരക്ഷിക്കുവാൻ. ഈ ഒരു ചിന്ത നമുക്ക്, സമുദായ ബോധം വേണം, സമുദായ സ്നേഹം വേണം. ഇത് പണത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, നമ്മുടെ ഇടവകയിൽ നിന്ന്, അച്ഛനോട് ഞാൻ അങ്ങനെ ചോദിക്കുന്നില്ല, എന്നാൽ പോലും നമ്മൾ ഓർത്തു വെക്കാൻ പറയാം, എത്ര കുടുംബങ്ങളെ ശിഥിലമാകുന്നുണ്ടെന്ന് നമ്മൾ ചിന്തിച്ചാൽ മതി. ഇന്ന് ഞങ്ങൾ ഉച്ചയ്ക്ക് തലശ്ശേരിയിലിരുന്ന് ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് ബഹുമാനപ്പെട്ട ജിതിനച്ഛനുണ്ടായിരുന്നു. അന്നേരം അവിടെ ഇരുന്ന് അവർ പറയുക, ഒരു മാസം നമ്മുടെ അതിരൂപതയിൽ വിവാഹബന്ധം ഏർപ്പെടുത്തുന്ന ആളുകളുടെ എണ്ണം ഞാനത് പറയുന്നില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇടവകയിൽ കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകുന്നതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നുണ്ടോ? നമ്മുടെ ഇടവകയിൽ വിശ്വാസം ഉപേക്ഷിച്ച് മറ്റ് വകുപ്പുകളിലേക്ക് പോകുന്ന ആളുകളെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നുണ്ടോ? എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു എന്നുകൂടെ നമ്മൾ പരിശോധിച്ച് നോക്കണം. അവരെയൊക്കെ തിരികെ കൊണ്ടുവരണം. കുടുംബ ബന്ധങ്ങളെ നമ്മളും കൂടി സപ്പോർട്ട് ചെയ്യണം, പിന്തുണയ്ക്കണം. മാതാപിതാക്കൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ്റെ അടുത്ത് വന്ന് പറയണം. അവിടെയും സാധിക്കുന്നില്ല, ഞങ്ങളൊക്കെ സഹായിക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഒരു കുടുംബം പോലും ശിഥിലമാകാൻ അനുവദിക്കാത്ത വിധത്തില് നമ്മുടെ സമുദായ അംഗങ്ങൾ ഇടപെടണം.